Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓഫീസിന്റെ അകത്തേക്ക് കയറി വന്നപ്പോൾ സുസ്മിതയും സത്യഭാമയും പരസ്പരം കാണുകയാണ്. ഒന്നും മനസ്സിലാകാതെ സത്യഭാമ സുസ്മിതയെ നോക്കുന്നു. കളക്ടറിന്റെ മുറിയിലേക്ക് മേയർ കയറാൻ തുടങ്ങിയപ്പോൾ സ്റ്റാഫ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, പെർമിഷൻ ഇല്ലാതെ ആരെയും അകത്തേക്ക് കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ സുസ്മിത പറയുന്നു, ജോൺ എബ്രഹാം അല്ലേ ഇപ്പോഴും ഇവിടുത്തെ കളക്ടർ? എങ്കിലേ ആരെയും എന്നെ കൂടുതൽ സുസ്മിത ഉൾപ്പെടില്ല. ഇത് സുസ്മിതയാണ്, സുസ്മിത, സ്ഥലം മേയർ. ഇത് കേട്ട് ഞെട്ടലോടെ സത്യഭാമയും അർജുനും. ഈ സമയം താഴെയുണ്ടായ ആ സംഭവത്തെപ്പറ്റി ആലോചിക്കുകയാണ് സത്യഭാമ. ശേഷം ആ സ്റ്റാഫിനോട് സുസ്മിത പറയുന്നു, എടി നീ കേട്ടിട്ടുണ്ടോ, all are equal but some are more equal. എല്ലാവരും തുല്യരാണ്, പക്ഷേ ചിലർ കൂടുതൽ തുല്യരാണ്. അതാടി ജനാധിപത്യം. നാട്ടുകാരുടെ പലിശപ്പണം തിന്നുകൊഴുത്ത മൂട്ടയല്ല സുസ്മിത. ജനം നൽകിയ അംഗീകാരത്തിന്റെയും ആദരവിന്റെയും കിരീടമാണ് ഈ മേയർ പദവി. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ അർജുൻ അവിടെ നിന്ന് എണീറ്റപ്പോൾ സത്യഭാമ അർജുനെ തടയുന്നുണ്ട്. സുസ്മിത വീണ്ടും അവരോട് പറയുന്നു, നീയൊക്കെ ഇവിടെ കുത്തിയിരിക്കെ, മേയർ സുസ്മിത കളക്ടറെ കണ്ടിട്ട് വരാം. ഇത്രയും പറഞ്ഞ് സുസ്മിത അകത്തേക്ക് കയറിയപ്പോൾ ജഗദീപും പിന്നാലെ പോകുന്നു. അർജുൻ സത്യഭാമയോട് പറയുന്നു, സത്യാമ്മേ, അവൾ എന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോയത്? എന്തെങ്കിലും രണ്ടു വാക്ക് മറുപടി അവളോട് പറയേണ്ടതായിരുന്നു. സമയം ശരിയല്ല, പോരെങ്കിൽ അവള് നമ്മളോട് നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മോശം സമയങ്ങളിൽ ദൈവങ്ങൾ പോലും യുദ്ധത്തിനിറങ്ങാറില്ല എന്നൊക്കെ സത്യഭാമ പറയുന്നു. ഈ സമയം അകത്ത് കളക്ടർ ചില ഫോട്ടോസൊക്കെ മൊബൈലിൽ കണ്ട് രസിക്കുകയാണ്. ഈ സമയത്താണ് മേയറും ജഗദീപും അകത്തേക്ക് കയറി വന്നത്. സുസ്മിതയോ വരണം എന്ന് പറഞ്ഞിട്ട് കളക്ടർ എഴുന്നേറ്റ് നിൽക്കുന്നു. ഹലോ, ഇത്രയും ബഹുമാനം വേണമെന്നൊന്നുമില്ല, ഇരിക്കെന്ന് ജഗദീപ് പറയുന്നുണ്ട്. സുസ്മിതയും ജഗദീപും അവിടെ ഇരുന്നു. എടോ, ഇയാളുടെ ഇരിക്കാൻ പറഞ്ഞത് എന്ന് ജഗദീപ് അയാളോട് പറയുന്നുണ്ട്. സുസ്മിതയെ, ഞാനൊരു കളക്ടറാണ്. അല്ലെന്ന് ആര് പറഞ്ഞു എന്ന് ജഗദീപ് പറഞ്ഞപ്പോൾ വീണ്ടും കളക്ടർ പറയുന്നു, ദേ ഇയാളുടെ സംസാര രീതിയൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. പിന്നെ പിടിച്ചാലെന്താ, ഇയാളുടെ പെങ്ങളെ എനിക്ക് കെട്ടിച്ചു തരുമോ? ഒന്ന് പോടാവേ. സുസ്മിതയെ ഇയാൾ അതിര് വിടുന്നു എന്ന് ജോൺ പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് ജോൺ അതങ്ങ് ക്ഷമിച്ചു കളാ. ഒരു സെക്കൻഡ് പോലും ജോണിന് സഹിക്കാൻ വയ്യെങ്കിൽ ജീവിതകാലം മുഴുവനും ഇയാളെ സഹിക്കുന്ന എന്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കൊല്ലാനും പിടിക്കാൻ വയ്യ, വളർത്താനും പിടിക്കാൻ വയ്യ. അയാളുടെ കാര്യം വിട, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വിട വരാമെന്ന് ജോൺ. പുറത്തു വന്നിരിപ്പുണ്ട് കണ്ടില്ലേ എന്ന് സുസ്മിത PA വന്ന് പറഞ്ഞിരുന്നു. ഞാനവരെ മനഃപൂർവ്വം അവിടെ ഇരുത്തിയതാണ്. ആർക്കു വേണ്ടി കാത്തിരുന്നിട്ടില്ലാത്ത സത്യഭാമ കുറച്ചുനേരം അവിടെ കാത്തിരിക്കട്ടെ എന്ന് കരുതി. ഇരിക്കട്ടെ സുസ്മിത പറയുന്നു, ഇതൊക്കെ കാണുന്നത് തന്നെ കണ്ണിന് ഒരു കുളിർമയാണ്. ഞാനിതിനൊക്കെ എങ്ങനെയാണ് ജോണിനോട് നന്ദി പറയുക എന്നാണ്. എന്നാൽ ജഗദീപ് പറയുന്നു, അയ്യേ കള്ളം പറയലേ സുസ്മിതേ, ഇന്നലെയും കൂടി നീ പറഞ്ഞതല്ലേ ആ പുളുന്താൻ കളക്ടർ വിചാരിച്ചാലൊന്നും നടക്കില്ലെന്ന്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് സുസ്മിത പറഞ്ഞപ്പോൾ ജഗദീപ് വീണ്ടും പറയുന്നു, പറഞ്ഞെന്നേ നീ അങ്ങനെ പറഞ്ഞു. ആ കിഴങ്ങനെ കൊണ്ട് സത്യഭാമയുടെ ഹോട്ടലും ബിസിനസ്സും ഒക്കെ പൂട്ടിക്കണം എന്നും നീ പറഞ്ഞില്ലേ? പറഞ്ഞെന്നേ ഞാൻ കേട്ടതല്ലേ. അതിനുവേണ്ടി അവന്റെ അണ്ണാക്കിലോട്ട് ലക്ഷങ്ങൾ എത്രയാണ് തള്ളി കൊടുക്കേണ്ടത് എന്നും അറിയില്ലെന്നും പറഞ്ഞു.
പിന്നെ കള്ളിലും പെണ്ണിലും മുടിച്ചു കളയാനുള്ളതല്ലേ എന്ന് കരുതിയ ഒരു സമാധാനം. പിന്നെ ഇതുപോലെയുള്ള ദുഷ്ടന്മാർ പോകുന്ന വഴി പാണ്ടിലോറി കയറി ചാകുമെന്നോ അങ്ങനെ എന്തോ താൻ പറഞ്ഞില്ലേ? ഇത് കേട്ട് സുസ്മിത പറയുന്നു, പാണ്ടിലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോ ബാക്കിയൊക്കെ പറഞ്ഞതാണെന്ന് ജോൺ പറയുന്നുണ്ട്. നോക്കൂ സുസ്മിത, ഈ പറഞ്ഞതെല്ലാം സുസ്മിത എന്നെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തമ്മിലുള്ളത് പണത്തിന്റെ ഒരു ഇടപാട് മാത്രമല്ലേ ഉള്ളൂ. സുസ്മിത എനിക്ക് പണം തരുന്നു, ഞാൻ അതിനനുസരിച്ച് ജോലി ചെയ്യുന്നു. അപ്പോ ഇയാളപ്പോ സുസ്മിതയുടെ വീട്ടിലെ കളക്ടറാണോ എന്നെ ജഗദീപ് പറഞ്ഞപ്പോൾ കളക്ടർ പറയുന്നു, ഇയാളോട് അല്പസമയം വാ തുറക്കാതിരിക്കാൻ പറ സുസ്മിതയെന്ന്. ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് കളക്ടർ ചോദിച്ചപ്പോൾ ജഗദീപ് പറയുന്നു, സത്യഭാമയുടെ ഹോട്ടലും റിയൽ എസ്റ്റേറ്റും ഒക്കെ പൂട്ടണം, അത്രേ ഉള്ളൂ. ഇയാളൊന്ന് മിണ്ടാതിരിക്കാൻ ഞാൻ സുസ്മിതയോടാണ് ചോദിച്ചതെന്ന് കളക്ടർ. എന്നാ സുസ്മിത പറയുന്നത് ജഗദീപ് പറഞ്ഞത് തന്നെയാണ് എന്നെ സുസ്മിതയും. ഇത് കേട്ട് വീണ്ടും കളക്ടർ പറയുന്നു, ഇപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി. സുസ്മിത പറഞ്ഞതുപോലെ ഞാനൊരു പുളുന്താനൊന്നുമല്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം 24 അവേഴ്സിനുള്ളിൽ നടത്തി കാണിക്കാൻ എനിക്കറിയാം. പക്ഷേ എന്നെ പറ്റി സുസ്മിതയ്ക്ക് ഇങ്ങനെ ഒരു ഇമേജ് ആയ സ്ഥിതിക്ക് കുറച്ച് കൂടുതൽ പണം ഇറക്കേണ്ടി വരും. പണം കുറച്ച് കൂടുതൽ ഇറക്കാൻ മടിയൊന്നുമില്ല. സുസ്മിത ഇയാൾ ചോദിക്കുന്നതിനേക്കാൾ ഒരു CR തട്ടിലേക്ക് വെച്ച് തരും. പക്ഷേ പുറത്തിരിക്കുന്ന സത്യഭാമ എന്ന മഹാറാണിയെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിക്കാനുള്ള കഴിവുണ്ടോ തനിക്ക്? അതിനുള്ള പവറുണ്ടോ ജോൺ എബ്രഹാം എന്ന പേരുള്ള പേരിനൊപ്പം കൂടി ചേർത്തിരിക്കുന്ന IAS എന്ന 3 അക്ഷരത്തിന് എന്നൊക്കെ സുസ്മിത കളക്ടറിനെ വെല്ലുവിളിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരിക്കുന്ന കളക്ടറുടെ PA വളരെ സങ്കടത്തോടെ സത്യഭാമയെ നോക്കുന്നുണ്ട്. കുറെ നേരമായി ഇതുവരെയായിട്ടും കളക്ടർ ഇവരെ വിളിച്ചിട്ടില്ല. സങ്കടം തോന്നിയ PA സത്യഭാമയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, സത്യമേ, സത്യം പറയുന്നുണ്ട്, എന്നോടൊന്നും തോന്നരുത്. കളക്ടർ നിങ്ങൾക്ക് കാണാൻ പെർമിഷൻ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതോ എന്ന് അർജുൻ ചോദിച്ചപ്പോൾ വീണ്ടും PA പറയുന്നുണ്ട്, പറഞ്ഞു, പക്ഷേ അത് സത്യാമ്മയെ കാണാൻ വേണ്ടിയാണെന്ന് തോന്നുന്നില്ല. അത് സത്യാമ്മയെ കാന്തെഴുതി അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതിന് ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ലല്ലോ, യാതൊരു മുൻപരിചയമില്ല എന്ന് സത്യഭാമ. മുൻപ് പരിചയമില്ലാത്തവർ നമ്മുടെ ശത്രുക്കളാകാം സത്യഭാമയെ. ജോൺ സാറിന്റെ കൂട്ടുകെട്ടെല്ലാം അത്ര തരത്തിലാണ്. കാൽ നഖം മുതൽ മുടിനാരു വരെ അങ്ങനെയുള്ള ഒരാളാണ് കക്ഷി. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആർക്കാ മുൻഗണന കൊടുക്കുന്നതെന്ന്, എന്നാലൊന്ന് കാണണമല്ലോ എന്ന് അർജുൻ. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ അർജുനെ തടയുന്നു. സത്യാമ്മേ, ഞാനൊരു അഡ്വക്കേറ്റാണ്, എവിടേക്ക് കയറി ചെല്ലാനും പ്രത്യേകം അനുവാദത്തിന്റെ ആവശ്യമില്ല എന്ന്. അകത്തിരിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. IAS എന്നൊക്കെ പറയുന്നത് വലിയൊരു പദവിയാണ്. ചെറിയൊരു ഒപ്പുകൊണ്ട് അയാൾ നമ്മളെ ശ്വാസം മുട്ടിച്ചത് കണ്ടില്ലേ എന്ന് സത്യഭാമ. സത്യാമ്മേ, അയാൾ മാത്രമേ ഉള്ളൂ IAS officer എന്ന് അർജുൻ പറഞ്ഞപ്പോൾ ശാലിനിയെ പറ്റി ആലോചിക്കുകയാണ് സത്യാമ്മ. അന്ന് ആ കളക്ടർ ആകുന്നതിനെ കുറിച്ചുള്ള ആ ഒരു വാക്കിനെ പറ്റി, ആ സത്യത്തെ പറ്റി. വീണ്ടും ആ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, സത്യാമ്മയ്ക്ക് എന്നെ മനസ്സിലായോ എന്ന്.
അച്ഛൻ പറഞ്ഞിട്ട് സത്യാമ്മയുടെ റെക്കമെൻഡേഷനിലാണ് എനിക്ക് ജോലി കിട്ടിയത്. ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ താൽക്കാലിക പോസ്റ്റിലാണ് സത്യാമ്മയെ കയറിയത്, ഇപ്പോൾ സ്ഥിരമായി. ഈ മാസം ആദ്യത്തെ ശമ്പളവും വാങ്ങിച്ചു. എന്നോടൊന്നും തോന്നിയേക്കില്ലേ സത്യഭാമേ സത്യാമ്മയെന്ന് ചോദിക്കുന്നു. മോളെ, ജീവിതത്തിൽ പഠിക്കേണ്ട പരമപ്രധാനമായ ഒരു പാഠമുണ്ട്. ഇപ്പോഴേ നീ അത് പഠിച്ചാൽ നിനക്ക് കൊള്ളാം. ജീവിതത്തിൽ നിന്നെ സഹായിച്ചവരെയും കൈപിടിച്ച് കയറ്റിയവരെയും നീ മറന്നേക്കണം. വഞ്ചകന്മാരാണെങ്കിലും വിജയിച്ചവർക്കൊപ്പം ചേർന്ന് നിൽക്കണം എങ്കിലേ നിനക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ. ഇത്രയും പറഞ്ഞിട്ട് അർജുനോട് പോകടാ എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് പോകുന്നു, കൂടെ അർജുനും. ഈ സമയം ആ 1 കോറിന്റെ കാര്യം പറഞ്ഞത് സുസ്മിത കളക്ടറിന് അയച്ചു കൊടുത്തിരിക്കുന്നു. അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയെന്ന് IAS officer പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾ നിങ്ങളുടെ വാക്ക് പാലിക്കണം. സത്യഭാമയെ പിച്ച് ചട്ടി എടുപ്പിക്കാനല്ലേ ഡൺ, ഞാൻ കാണിച്ചു തരാം IAS എന്ന 3 അക്ഷരത്തിന്റെ പവർ എന്താണെന്ന്. ഇത്രയും പറഞ്ഞ് സുസ്മിതയ്ക്ക് വാക്ക് കൊടുക്കുകയാണ് ഇദ്ദേഹം. ഞാനെന്നാ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സുസ്മിത പോകുന്നുണ്ട്. വീണ്ടും ഒരു ദേഷ്യത്തോടെ ജഗദീപ് IAS ഓഫീസറെ നോക്കുന്നുണ്ട്. എന്താണോ എന്ന് കളക്ടർ ചോദിച്ചപ്പോൾ ജോൺ സാറേ, ഒരു പഴമൊഴി ഓർമ്മ വന്നു. അത് ഈ IAS അക്കാഡമിയിൽ പഠിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. A banyan the on the back in the best made. മനസ്സിലായില്ലല്ലേ? ചിലയിടത്ത് അലില വന്നാൽ ചിലർക്ക് നല്ല ബെസ്റ്റ് തണലാണെന്ന്. സാർ അത് പഠിച്ചിട്ടുണ്ടാകില്ല, സാറ് പഠിക്കുമ്പോൾ സിലബസ് മാറിയല്ലോ. എന്നാലും സാറിനെ പറ്റി തന്നെയാണ്, എന്നാ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ജഗദീപ് അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് സത്യഭാമ പുറത്തേക്ക് വന്നപ്പോൾ മേയറിന്റെ ആ കാറ് കാണുകയാണ് സത്യഭാമ. ഡ്രൈവറിനെ വിളിച്ച് ഇവിടേക്ക് പോർച്ചിന് അടുത്തേക്ക് കാറ് കൊണ്ടുവരാൻ അർജുൻ പറയുന്നു. എന്നാൽ മേയറിന്റെ കാറ് കണ്ടിട്ട് ദേഷ്യത്തോടെ സത്യഭാമ നടന്ന് അപ്പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർജുൻ തടയുന്നുണ്ട്. വെയിൽ കൊള്ളും, ഇവിടെ നിന്നാ മതി, ഇവിടേക്ക് വണ്ടി കൊണ്ടുവരും ഡ്രൈവർ എന്നൊക്കെ സത്യഭാമയോട് അർജുൻ പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, തീയിൽ കുരുത്തവളാണ് ഈ സത്യഭാമ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കാർ എത്തിയിരിക്കുന്നു. പിന്നെയും മേയറിന്റെ കാർ ഒന്നുകൂടി നോക്കുകയാണ് സത്യാമ്മ. ദേഷ്യത്തോടെ ആ കാറിലേക്ക് കയറി പോവുകയാണ് സത്യഭാമയും അർജുനും. ഇതേസമയം വിഷ്ണു ലോക്കപ്പ് പൂട്ടിയിട്ടിരിക്കുന്നു. സത്യഭാമയുടെ വീട്ടിൽ രോഹിത്തിന് വളരെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയറിഞ്ഞ് ഹോട്ടലിലോ അവിടെയും എത്തിയോ എന്ന് ഫോണിലൂടെ ഞെട്ടലോടെയും രോഹിത് പറയുന്നുണ്ട്. അരികിലിരുന്ന രാഘവൻ ചോദിക്കുന്നു, എന്താടാ മോനെ എന്ന്. അച്ഛാ ഹോട്ടലിലും എന്ന് വിഷമത്തോടെ രോഹിത് പറയുന്നു. അരികിൽ ശ്യാമയും കുഞ്ഞുമുണ്ട്. ഈ സമയത്താണ് സത്യമ്മയും അർജുനും അവിടെ എത്തിയത്. അച്ഛമ്മ എന്ന് പറഞ്ഞ കുഞ്ഞ് ഓടിച്ചെന്ന് സത്യാമ്മയുടെ അരികിൽ പോയി കെട്ടിപ്പിടിക്കുന്നു. വല്യച്ഛൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛമ്മയെ വല്യച്ഛൻ എവിടെയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് കുഞ്ഞ്. അവളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സത്യഭാമ ആ ചെയറിലിരുന്നു. വീണ്ടും അർജുനോടും ചോദിക്കുന്നുണ്ട് ആ കുഞ്ഞ് വല്യച്ഛൻ എവിടെയെന്ന്. അങ്കിളല്ലേ പറഞ്ഞത് വല്യച്ഛനെയും കൊണ്ടേ വരുവുള്ളെന്ന്.
വല്യച്ഛൻ വരും മോളെ എന്ന് അർജുൻ. പറ്റില്ല, ഇപ്പോൾ കാണണം എനിക്ക് എൻ്റെ വല്യച്ഛനെ, എനിക്ക് വല്യച്ഛനെ കാണണം എന്നൊക്കെ ആ കുഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. മോളിഞ്ഞ് വന്നേ എന്ന് പറഞ്ഞ് ശ്യാമ കുഞ്ഞിനെ മാറ്റി നിർത്തുന്നു. എന്നെ വിട്, എനിക്ക് വല്യച്ഛനെ കാണണമെന്ന് വീണ്ടും വീണ്ടും കുഞ്ഞ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എടി നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞതെന്ന്. വിട്, വേണ്ട, എനിക്കിപ്പോ വല്യച്ഛനെ കാണണമെന്ന് പറഞ്ഞ് കുഞ്ഞ് വീണ്ടും വാശി പിടിക്കുന്നു. പറഞ്ഞ കേക്കില്ലേ പപ്പി, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൂട്ടി ശ്യാമ അപ്പുറത്തേക്ക് പോകുന്നു. എല്ലാവരും മൂഡ് ഓഫായി ഇരിക്കുകയാണ്. അവരെന്താ പറയുന്നത് എന്ന് രാഘവൻ അവരോട് ചോദിക്കുന്നുണ്ട്. അച്ഛാ, വിഷ്ണുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല എന്ന് അർജുൻ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, അതെങ്ങനെയാ ശരിയാവുന്നത്? അങ്ങനെ ഒരാളെ അങ്ങനെ പിടിച്ചു വെക്കാൻ സാധിക്കുമോ? 24 മണിക്കൂർ കരുതൽ തടങ്കലിൽ വെക്കാം, അങ്ങനെ ഒരു നിയമമുണ്ട്. അതിനിടെ എന്തൊക്കെ കേസുകളാണോ വിഷ്ണുവിനെതിരെ കെട്ടിവെക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ജാമ്യം സംഘടിപ്പിക്കാനാണെങ്കിൽ 2 ദിവസം കോടതി അവധിയും. ആ SP-ക്ക് വ്യക്തിവൈരാഗ്യമുള്ളത് കൊണ്ട് എന്ത് കള്ളക്കേസും അയാൾ കെട്ടിവെക്കും. അതിപ്പോ എന്തൊക്കെയാണെന്നറിഞ്ഞ് കോടതിയിൽ നേരിടാനേ നമുക്ക് സാധിക്കൂ. അപ്പോൾ 2 ദിവസം വിഷ്ണുവിനെ ലോക്കപ്പിലിടും അയാൾ, അല്ലേ? ഇത് കേട്ട് രോഹിത് പറയുന്നു, അത് തന്നെയാണ് അച്ഛാ ആവശ്യം. അല്ലെങ്കിൽ ഇതുപോലെ ഒരു റെയ്ഡിന് ACP വരേണ്ട ആവശ്യമുണ്ടോ? പക തീർക്കാൻ വേണ്ടി കരുതിക്കൂട്ടി തന്നെയാണ്. നിയമം വിട്ടുള്ള കളിയാണെങ്കിൽ ഞാൻ ഇറങ്ങാം ഭാവേ എന്ന് പറഞ്ഞ് സ്റ്റിക്കിൽ പിടിച്ച് പതിയെ പതിയെ എണീക്കുകയാണ് രാഘവൻ. അതും ദേഷ്യത്തോടെ നിൽക്കുന്നു. എന്നിട്ട് വേണ്ട രാഘവേട്ട, സമയം ശരിയല്ല. രാഘവേട്ടനെ കൂടി കള്ളക്കേസിൽ കുടുക്കി അയാൾ അകത്തിട്ടാൽ എൻ്റെ 2 കൈയും തളർന്നു പോലെയാവും. നമുക്ക് നിയമത്തിന്റെ വഴി മാത്രം നോക്കിയാൽ മതി. രോഹിത് പറയുന്നു, വിഷ്ണുവിന്റെ കാര്യം മാത്രമല്ല സത്യാമേ, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സത്യഭാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.